ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കൽ പഞ്ചായത്തിലെ കീഴമ്മാകം പാടശേഖരത്തിലാണ്. തിരുവനന്തപുരം ജില്ലയുടെ നെല്ലറയാണ് ഈ പാടശേഖരം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പാടശേഖരമാണ്. ഏകദേശം 100ഓളം കർഷകരുടെ ആത്മാർത്ഥവും ത്യാഗപൂർണവുമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ പാടം ഇന്ന് ജില്ലയ്ക്ക് അഭിമാനകരമായ രീതിയിൽ തന്നെ നിലകൊള്ളുന്നത്. നെയ്യാറ്റിൻകരയുടെ ഒരു നെല്ലറ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ പാടത്തെ പറയാം. കാരണം അങ്ങനെ 100ഓളം കർഷകരുടെ ആത്മാർത്ഥവും ത്യാഗപൂർണവുമായ അവരുടെ ശരീരത്തിൽ നിന്നും ഇറ്റുവീഴുന്ന വിയർപ്പ് തുള്ളികളുടെയൊക്കെ വിലയാണ് ഈ കാണുന്ന മനോഹരമായ പച്ചപ്പെന്നതിൽ യാതൊരു തിരുവനന്തപുരം ജില്ലയുടെ നെല്ലറയായിട്ടുള്ള കീഴമ്മാം പാടത്തെ ഒന്നാംവിള നെൽകൃഷിയുടെ വിശേഷങ്ങൾ കാണാം. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഞാറ്റുവേലയുടെ ശീലും താളവും ഇടചേർന്ന് ഹരിതശോഭ തീർത്ത മനോഹരമായ ഒരു പാടശേഖരമാണ് തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കൽ പഞ്ചായത്തിലെ കീഴമ്മാകം പാടശേഖരം. ഒരു കൂട്ടം കർഷകരുടെ ആത്മാർത്ഥതയുടെയും ത്യാഗത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും ഒരു വലിയ വിളനിലമാണ് ഈ കാണുന്ന പാടത്തിലെ മനോഹരമായ പച്ചപ്പെന്നത്. ആത്മാർത്ഥമായി കാർഷിക വൃത്തിയിൽ ഏർപ്പെടുമ്പോൾ ചെയ്യുന്ന കൂലിക്ക് മുതൽ പോലും കിട്ടാൻ ഉതകാത്ത ഈ കാലഘട്ടത്തിൽ ഒരു കൂട്ടം കർഷകരുടെ ആത്മാർത്ഥമായ ഒരു ത്യാഗമാണ് ഈ പാടശേഖരത്തിൽ കാണുന്ന മനോഹരമായ ഈ പച്ചപ്പെന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാറ്റുപാട്ടിന്റെയും നടീൽ പാട്ടിന്റെയൊക്കെ ആരവങ്ങൾ വരവേറ്റുകൊണ്ട് ഈ മനോഹരമായ പാടത്ത് ഒന്നാം വിള നെൽകൃഷിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഞാറ്റടികൾ തയ്യാറാക്കി ഞാറ്റടികളിൽ നെൽവിത്തുകൾ വിതച്ച് അടിപൊളിയായിട്ട് പച്ചപ്പിന്റെ പരവതാനി വിരിച്ചതുപോലെയുള്ള നല്ല മനോഹരമായ ഹരിതശോഭ തീർത്ത ഒരു മനോഹരമായ സുന്ദരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെൽപ്പാടങ്ങളിൽ നെൽവിത്തുകൾ മുളപ്പിക്കുവാനായി പ്രത്യേകം തയ്യാറാക്കുന്ന അല്ലെങ്കിൽ പ്രത്യേകം സജ്ജമാക്കുന്ന ഇടങ്ങൾക്ക് പറയുന്ന പേരാണ് ഞാറ്റടികൾ. ഞാറ്റടികളിൽ നെൽവിത്തുകൾ വേനൽക്കാലത്താണ് ഇവിടെ നെൽകൃഷി ആരംഭിച്ചത്. വേനൽക്കാലത്ത് പാടങ്ങളിലൊന്നും വെള്ളമില്ല, ഇവിടെ പയറ് കൃഷിയായിരുന്നു. അപ്പോൾ വറ്റി വരണ്ട പാടത്ത് പൊടിവിതയിൽ വിത്ത് വിതച്ചുകൊണ്ട് വേനൽ മഴയെ ആശ്രയിച്ചുകൊണ്ട് വേനൽ മഴ മണ്ണിൽ പതിച്ചപ്പോൾ മണ്ണ് കുതിരുകയും മണ്ണിൽ നനവ് പറ്റുമ്പോൾ സ്വാഭാവികമായി പൊടിവിതയിൽ വിതച്ച നെൽവിത്തുകളെല്ലാം നന്നായിട്ട് വേര് പൊട്ടി നന്നായിട്ട് മണ്ണിൽ വേര് ആഴ്ന്നിറങ്ങി മനോഹരമായ രീതിയിൽ തന്നെ നല്ല പച്ചപ്പ് തീർത്തിരിക്കുകയാണ്. ഇത് ഞങ്ങൾ നെൽകൃഷിക്കായിട്ട് തയ്യാറാക്കിയിട്ടുള്ള മനോഹരമായ ഞാറ്റടിയാണ്. ഞാറ്റടികളിൽ പൊടിവിതയിൽ വിത്ത് വിതയ്ക്കുമ്പോൾ ഒരു 30-35 ദിവസം കഴിഞ്ഞ് മാത്രമേ നമുക്ക് പറിച്ചു നടാൻ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് വെള്ളമില്ലാത്തതുകൊണ്ട് മഴ പെയ്താൽ മാത്രമേ ഞാറുകൾ മുളച്ചു വരൂ. പക്ഷെ നമുക്ക് വെള്ളമുള്ള സമയത്ത് രണ്ടാം വിള നെൽകൃഷിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞാറ്റടികൾ വിത്ത് വിതച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 20 മുതൽ 25 ദിവസം പ്രായമാവുമ്പോൾ നമുക്ക് കൃഷിയിടത്തിലേക്ക് ഞാറുകൾ പറിച്ചു നടാം. ഇവിടെ നമ്മൾ ഞാറ് നമ്മുടെ കൃഷിയിടത്തിലേക്ക് നടാനായിട്ട് നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള നമുക്ക് നെൽവയലുകൾ നന്നായിട്ട് കിളച്ച് അതിൽ കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത് ഒരു സെന്റിന് ഒരു 2.5 മുതൽ 3 കിലോ കുമ്മായ വസ്തുക്കൾ, കുമ്മായമോ ഡോളമൈറ്റോ കക്കപ്പൊടിയോ കർഷകന് സുലഭമായി കിട്ടുന്നതും കർഷകന് അടുത്ത് കിട്ടുന്നതും കർഷകന് വിലക്കുറച്ച് കിട്ടുന്നതുമായ കുമ്മായ വസ്തു നമ്മൾ മണ്ണിൽ ചേർത്ത് നന്നായിട്ട് ചേറിൽ ചേർത്ത് നന്നായിട്ട് ഡ്രില്ലർ ഉപയോഗിച്ച് നന്നായിട്ട് കിളച്ച ശേഷമാണ് ഒരു 15 ദിവസം കഴിഞ്ഞാണ് നമ്മുടെ ഞാറ്റടികളിൽ നിന്ന് ഞാറ് പറിച്ച് നമ്മുടെ കൃഷിയിടത്തിലേക്ക് നടുന്നത്. അപ്പോൾ 15 ദിവസം മുമ്പ് നമ്മുടെ പാടങ്ങളിലെല്ലാം കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത് മണ്ണിന്റെ pH ഒക്കെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി നന്നായിട്ട് നിലമൊരുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം മുമ്പ് ട്രാക്ടർ ഉപയോഗിച്ച് രണ്ടാമത് ഒരു കിളയിലൂടെ നന്നായിട്ട് നടത്തി മരമടി എന്നാണ് പറയുന്നത്. ഞാറ് നടുന്നതിന് തൊട്ട് മുമ്പ് പാടമൊരുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് മരമടി. പണ്ട് കാലങ്ങളിൽ നമ്മൾ കാളയെ ഉപയോഗിച്ച് മരമടിക്കുന്ന ഒരു രീതി നമ്മളെ പാടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാളയെ ഉപയോഗിച്ചുള്ള ഒരു പ്രക്രിയ നിലമൊരുക്കുന്ന പ്രവർത്തനം ഇന്ന് നമ്മുടെ പാടങ്ങളിലൊന്നുമില്ല. ഇന്ന് നമ്മുടെ പാടങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രില്ലറും ട്രാക്ടറും ഉപയോഗിച്ചൊക്കെയാണ് നമ്മൾ കാർഷിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ മരമടിയും ഡ്രില്ലർ ഉപയോഗിച്ച് തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ മരമടിച്ച ശേഷം തൊട്ടടുത്ത ദിവസം നമ്മൾ ഞാറ്റടികളിൽ നിന്ന് നെൽച്ചെടികൾ നമ്മുടെ ഞാറുകൾ പറിച്ചെടുത്ത് നമ്മുടെ കൃഷിയിടത്തിലേക്ക് നമ്മൾ നടാറുണ്ട്. ഇത് നമ്മുടെ ഞാറ്റടികളിൽ നിന്ന് ഒരു 20 മുതൽ 25 ദിവസം പ്രായമായ ഞാറുകൾ നമ്മൾ പറിച്ചെടുക്കും. ഇത് നമ്മൾ കൃഷിയിടത്തിൽ നടാനായിട്ടാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഈ നെൽവിത്ത് പാകുന്ന ഇടങ്ങൾ ഞാറ്റടികളാണ്. ഈ ഞാറ്റടികളിൽ നമ്മൾ ഞാറ് നടും. പക്ഷെ അവസാനം എല്ലാം നമ്മുടെ പാടങ്ങളിൽ മുഴുവനും നട്ടതിന് ശേഷമാണ് നമ്മൾ ഞാറ്റടി ഒന്നുകൂടെ ഒരുക്കി ജൈവവളങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ട് കിളച്ച് പാകപ്പെടുത്തിയ ശേഷമാണ് ഞാറ്റടികൾ നടുന്നത്. അപ്പൊ ഞാറ്റടികളിൽ നിന്ന് നെൽച്ചെടികൾ പറിച്ചെടുക്കുമ്പോൾ നെൽച്ചെടിയുടെ കടഭാഗത്ത് ചുവട്ടിൽ വേരുപടലങ്ങളോടൊപ്പം ധാരാളം ചെളി കാണപ്പെടും. അപ്പോൾ ഈ ചെളി പോയാൽ മാത്രമേ നമുക്ക് പാടങ്ങളിൽ നന്നായിട്ട് നടാൻ പറ്റൂ. അതുമാത്രമല്ല നമ്മുടെ പാടം എന്ന് പറഞ്ഞാൽ താഴെയായിരിക്കും. അപ്പോൾ അവിടെ ചുമന്നാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ നമ്മുടെ നെൽച്ചെടികളുടെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കഴുകി ചേറ് കളയാം.
പിന്നെ നമ്മളിതുപോലെ നമ്മുടെ തെങ്ങോലയുടെ മടലുണ്ട്, കുറ്റി മടല് ഇതുപോലെ അടിച്ച് ചേറ് കളയും. അപ്പോൾ ഇതുപോലെ ചെളി പൂർണ്ണമായിട്ട് നമ്മുടെ നെൽച്ചെടികളുടെ വേര് പടലങ്ങളിൽ നിന്ന് പോയിട്ടാണ് നമ്മളിതിനെ ചെറിയ കെട്ടുകളാക്കും. അപ്പോൾ ഈ കാണുന്നത് കെട്ടുകളാക്കിയ ഞാറാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പറിച്ചെടുത്ത് ഇതിന്റെ ചുവട്ടിലെ ചേറ് കളഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതിനെ ഒരു കൈ നിറയത്തക്ക തരത്തിൽ ഞാറിനെ എടുത്ത് ഓലയുടെ പൊളി കൊണ്ട് നമ്മൾ കെട്ടി തയ്യാറാക്കും. ഓല എന്ന് പറഞ്ഞാൽ ഇതുപോലെ പച്ച ഓലയുടെ ഇലക്ക് നമ്മളെടുത്ത് ഓരോ മുടി ഞാറിൽ ഇതുപോലെ കെട്ടി നമ്മൾ വയ്ക്കാറുണ്ട്. ഇത് ഒരു മുടി ഞാറാണ്. ഒരു മുടി ഞാറിനിപ്പോൾ ഒരു 15 രൂപ വിലയുണ്ട്. അപ്പോൾ ഈ ഒരു മുടി ഞാറ് ഇതുപോലെ പല മുടികളായി ഒരുമിച്ച് കൂട്ടിക്കെട്ടി നമ്മൾ നമ്മുടെ നെൽപ്പാടങ്ങളിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ ഞാറ്റടികളിൽ നിന്ന് ഞാറ് പറിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓരോ മുടി ഞാറും ഇങ്ങനെ ഒരു കൈയിൽ കൊള്ളത്തക്ക തരത്തിൽ ഞാറ് തെങ്ങോലയുടെ ഓലപ്പൊളികളുകൊണ്ട് നന്നായിട്ട് കെട്ടി വയ്ക്കും. അപ്പോൾ ഇങ്ങനെ കെട്ടി വെക്കുന്ന ഞാറുകൾ നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ കരയിൽ കൊണ്ടുവയ്ക്കണം. കരയിൽ കൊണ്ടുവയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിലെ വെള്ളം വാർന്നു പോയാൽ മാത്രമേ നമുക്കിതിന്റെ വെയിറ്റ് കുറയൂ. കാരണം എന്ന് പറഞ്ഞാൽ താഴത്തെ പാടത്തിലെത്തണമെങ്കിൽ ഏകദേശം 1/2 കിലോമീറ്റർ ഈ ഞാറും ചുമന്നുകൊണ്ട് നമ്മുടെ വയലിലെത്തണം. അപ്പോൾ തലയിൽ ചുമന്നുകൊണ്ടാണ് ഈ ഞാറ് കൊണ്ടിടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പാടമായതുകൊണ്ട് യന്ത്രവൽക്കരണമൊന്നും അങ്ങനെ സജ്ജമായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഞാറ് കൊണ്ടുവയ്ക്കുമ്പോൾ ഇതിനകത്തുള്ള വെള്ളം പൂർണ്ണമായിട്ട് വാർന്നു പോയിട്ടുണ്ട്, ഇതിന്റെ വേരുപടലങ്ങളിലെ വെള്ളം വാർന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് വളരെ കുറവായിരിക്കും. അപ്പോഴത് നമ്മുടെ ട്രാൻസ്പോർട്ടേഷന് വളരെ സഹായമാവും. നമ്മൾ വെള്ളം വാർന്നു പോകാനായിട്ട് നമ്മളിതുപോലെ വരമ്പിൽ ഉയരമുള്ള സ്ഥലത്ത് ഞാറ് ഇതുപോലെ അടുക്കി വെക്കാറുണ്ട്. വെള്ളം വാർന്നു പോയതിന് ശേഷം ഇതിനെ കെട്ടുകളാക്കി നമ്മുടെ വയലിലേക്ക് കൊണ്ടുപോകാറുണ്ട്.
എൻ്റെ പേര് ജോൺസൺ. കീഴമ്മാകം കല്ലുവള വീട്ടിലാണ് താമസം. ചെറുപ്പം മുതലേ കൃഷിക്കാരനാണ്. പിന്നെ ഇപ്പോഴും പിന്നെ നമ്മൾ ഈ ചെറുപ്പകാലത്ത് ചെയ്തതുപോലെയുള്ള കൃഷിക്കാരും ഇല്ല. ഇന്ന് പിന്നെ പുതിയ സംവിധാനങ്ങൾ, കൃഷി ഞാറിളക്കാനോ നടാനോ ഹരിജനങ്ങളായിട്ടോ മറ്റ് കൃഷിക്കാരും നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണതേ ഉള്ളൂ. എന്നാൽ നമ്മുടെ കഞ്ഞിക്കുള്ള ആവശ്യത്തിനുള്ള നെല്ല് നമ്മൾ സ്വന്തമായിട്ട് തന്നെ കഴിവിൻ്റെ പരമാവധി ചെയ്ത് എടുക്കുകയാണ്. ബാക്കി തൂക്കിൽ ഗവൺമെൻറ് കൊടുക്കുകയും ചെയ്യുകയാണ്. ജന്മന ചെറുപ്പം മുതലേ കൃഷി ചെയ്യുകയാണ്. ഇപ്പോഴും പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇനി എത്ര കാലം കൂടെ ഇങ്ങനെ പോകുമെന്നൊന്നും അറിഞ്ഞുകൂടാ.
നമ്മൾ ഞാറ്റടികളിൽ നിന്നും നമ്മുടെ നെൽവയലുകളിലേക്ക് ഞാറുകൾ പറിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ഈ വയലിൽ നടാനുള്ള ഞാറ് മാത്രമേ, ഇപ്പം ഞാറ്റടി തയ്യാറാക്കിയ പാടത്ത് നടാനുള്ള ഞാറ് മാത്രമേ ഇനി പറിക്കാനുള്ളൂ. അത് അടുത്ത ദിവസം നമ്മൾ പറിക്കുന്നതാണ്. അപ്പോൾ ഞാറ്റടികൾ ഞാറ് പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഞാറ്റടികൾ തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മൾ ഞാറ്റടികളിൽ ധാരാളം ജൈവവളങ്ങളൊക്കെ ഇട്ടാണ് നെൽവിത്ത് വിതയ്ക്കുന്നത്. കാരണം നെൽച്ചെടികൾ നന്നായിട്ട് കരുത്തോടെ വളർന്നു വരുന്നതിന് വേണ്ടിയാണ് ഈ ജൈവവളങ്ങൾ ചേർക്കുന്നത്. ഞാറ് വളർന്ന് ഒരു 20 മുതൽ 25 ദിവസം പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ പാടങ്ങളിലേക്ക് പറിച്ചിടാനായിട്ട് ഇവിടുന്ന് ഇളക്കിയെടുക്കുകയും ഇളക്കിയെടുത്ത ശേഷം ഈ മണ്ണിൽ ജൈവാംശം വളരെ കുറവായിരിക്കും. അപ്പോൾ നന്നായിട്ട് ജൈവവളം, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളമോ മറ്റെന്തെങ്കിലും ജൈവവളങ്ങൾ, പച്ചിലവളങ്ങൾ ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി കിളച്ച്, നമ്മളിവിടെ മൺവെട്ടി ഉപയോഗിച്ചാണ് കിളയ്ക്കുന്നത്. ഇതാണ് മൺവെട്ടി, തൂമ്പ എന്ന് സ്പെയ്ഡ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതുപയോഗിച്ച് നമ്മൾ കൈകൊണ്ട് കിളയ്ക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള മറ്റു വയലുകളിലെല്ലാം ഞാറ് നടിയിൽ പൂർത്തിയായതുകൊണ്ട് ഇവിടെ ഇനി ട്രാക്ടർ കൊണ്ടുവരിക എന്നത് അല്ലെങ്കിൽ ട്രില്ലർ കൊണ്ടുവരിക എന്നത് വളരെ പ്രയാസകരമാണ്. അപ്പോൾ മൺവെട്ടി ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ കൊത്തി കിളയ്ക്കും. ഇതുപോലെ നന്നായിട്ട് കൊത്തി കിളച്ച ശേഷം നമ്മൾ ഈ കട്ടകൾ കാലുകൊണ്ട് ചവിട്ടി ഇതുപോലെ ഉടച്ചാണ് നമ്മൾ വീണ്ടും ഇവിടെ ഞാറ് നടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് പരമ്പരാഗതമായ രീതിയിലും നമ്മൾ ഞാറ് നടുന്ന രീതി. അപ്പോൾ നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ട് നമ്മുടെ ചെളി എന്ന് പറയുന്നത് നല്ല മാവ് പരുവത്തിലാക്കിയാൽ മാത്രമേ നമുക്ക് ഞാറ് നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത് വേര് ആഴ്ന്നിറങ്ങുകയും പെട്ടെന്ന് നല്ല വളർച്ച കിട്ടുന്നതിന് അത് സഹായമാവുകയും ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് മൺവെട്ടി ഉപയോഗിച്ച് ഇതുപോലെ കിളച്ച് ഈ കട്ടകളെ നന്നായിട്ട് ഉടയ്ക്കാൻ കർഷകർ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ഞാറ് നടും. നമ്മളിവിടെ നെൽകൃഷി ആരംഭിക്കാനായിട്ട് നമ്മുടെ വയൽ ഒരുക്കുന്ന പ്രവർത്തനങ്ങളിലാണ് ഇവിടെ പ്രിയപ്പെട്ട കർഷകർ ഏർപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തർക്കും 50 സെന്റ്, 75 സെന്റ്, 25 സെന്റ്, 30 സെന്റ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് വയലുകളുള്ളത്. ചില കർഷകർ ഇവിടെ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്, ചില കർഷകർ സ്വന്തമായിട്ട് കൃഷിയിടങ്ങളുള്ള കർഷകരുണ്ട്. കൂടുതലുപേരും പാട്ടത്തിനൊക്കെ കൃഷി ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിടം നന്നായിട്ട് ട്രാക്ടർ ഉപയോഗിച്ചോ ഡ്രില്ലർ ഉപയോഗിച്ചോ നന്നായിട്ട് കിളയ്ക്കുക, ആയിട്ട് നന്നായിട്ട് ജൈവവളങ്ങൾ ചേർക്കുക. അതോടൊപ്പം തന്നെ അതിന് മുന്നോടിയായി തന്നെ കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടാണ് ജൈവവളങ്ങളൊക്കെ ചേർക്കുക, പച്ചില വളങ്ങൾ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊരു 2 തവണ നന്നായിട്ട് ഡ്രില്ലർ ഉപയോഗിച്ച് ഉഴുത ശേഷം നമ്മൾ ഇതുപോലെ പാടത്തിന് ചുറ്റും ഓരോരുത്തരുടെ വസ്തു കൃത്യമായിട്ട് തിരിക്കുന്നതിന് വേണ്ടി നമ്മളിതുപോലെ വരമ്പുകൾ കൃത്യമായിട്ട് ക്ലിയർ ചെയ്യും. ഈ വരമ്പുകൾ ധാരാളം കളച്ചെടികൾ ഇങ്ങനെ പൊടിച്ചൊക്കെ നിൽക്കും. അപ്പോൾ അതിനേക്കെല്ലാം ചെത്തി മാറ്റി നമ്മുടെ വയലിൽ നിന്ന് ചെളി കോരി ഇതുപോലെ വരമ്പ് നന്നായിട്ട് ബലപ്പെടുത്തി അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഓരോ പാടങ്ങളും ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി തിരിച്ചുകൊണ്ട് നല്ല ഭംഗി മാത്രമല്ല നമ്മുടെ കൃഷിയിടത്തിന് സംരക്ഷണം, നമ്മളിടുന്ന വളങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് വസ്തുക്കളൊക്കെ മറ്റ് ബയോസ്റ്റിമുലന്റുകളും മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ നമ്മുടെ പാടത്ത് തന്നെ നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പാടത്തെല്ലാം ഇതുപോലെ വരമ്പുകളൊക്കെ തീർത്ത് അടിപൊളിയായിട്ട് നമ്മുടെ പാടം ഒരുക്കും. അതിനുശേഷമാണ് നമ്മൾ ഞാറുകൾ നടുന്നത്. നമ്മൾ ഞാറ്റടികളിൽ നിന്നും ഞാറുകളൊക്കെ എടുത്ത് നമ്മുടെ പാടങ്ങളിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് നിലമൊരുക്കിയ പാടങ്ങളിലൊക്കെ ഇതുപോലെ അവിടെ അവിടെയായിട്ട് കൊണ്ട് നിക്ഷേപിക്കാറുണ്ട്. അതിനുശേഷം ഓരോ മുടി ഞാറായിട്ട് പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ നിരത്തിയതിന് ശേഷമാണ് നമ്മൾ കൃഷിയിടത്തിൽ ഞാറുകൾ നടുന്നത്. മതി. നമ്മൾ നെൽകൃഷി ചെയ്യാനായിട്ട് നന്നായിട്ട് നിലമൊരുക്കി കഴിഞ്ഞാൽ നന്നായിട്ട് ജൈവവളവും കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത് കൃത്യമായിട്ട് നിലമൊരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞാറ്റടികളിൽ നിന്ന് ഇളക്കിയെടുക്കുന്ന ഞാറ് ഇതുപോലെ പല ഭാഗങ്ങളിൽ കൊണ്ട് നിക്ഷേപിക്കാറുണ്ട്. അപ്പം അതിനുശേഷം ഓരോ മുടികളിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ഞാറ് വീതം എടുത്ത് നമ്മുടെ പാടങ്ങളിൽ നമ്മൾ നടാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പം മഴക്കാലമാണ്, അല്പം വെള്ളം കൂടുതലുണ്ട്. ചില സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടാം വിളയൊക്കെ നെൽകൃഷി ചെയ്യുമ്പം നമുക്ക് കൃത്യമായിട്ട് ചേറിൽ കൃത്യമായിട്ട് നടാൻ പറ്റും. പക്ഷേ ഇപ്പം ഇന്നലെയൊക്കെ നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്തതുകൊണ്ട് പാടങ്ങളിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. എന്നാലും ഒരു വലിയ വെള്ളമല്ല, ഇതൊരു 7 മുതൽ 10 ദിവസത്തിനകത്ത് ഈ ഞാറുകളെല്ലാം വേര് പിടിച്ച് നല്ല പച്ചപ്പിലേക്ക് എത്തും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പാടങ്ങളിലൊക്കെ ഞാറ് നടുന്നത്. ഇപ്പം കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണമൊക്കെയാണ് കൂടുതൽ നടക്കുന്നത്. പരമ്പരാഗതമായ രീതിയിൽ കൈകൊണ്ട് ഞാറ് നടുന്നത് വളരെ ചുരുക്കം ചില പാടങ്ങളിലാണ്. ഇന്നും തിരുവനന്തപുരം ജില്ലയിലെ ഒട്ടുമിക്ക പാടങ്ങളിലും പരമ്പരാഗതമായ രീതിയിലാണ് നെൽകൃഷി ചെയ്യുന്നത്. ഇത്തരം കാഴ്ചകൾ, ഇത്തരം മനോഹരമായ കേരളത്തിന്റെ കാർഷിക സംസ്കൃതിയിൽ നിന്നും മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ താമസിയാതെ ഇവിടെയും യന്ത്രവൽക്കരണമൊക്കെ വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടാൻ ആളെ കിട്ടാത്ത അവസ്ഥയൊക്കെ വളരെ പ്രശ്നങ്ങളാണ്. കർഷകർ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളിലെന്നാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കൊയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യന്ത്രം ഉപയോഗിച്ചാണ്, കൊയ്ത്തന്ത്രം ഉപയോഗിച്ചാണ് നമ്മുടെ പാടങ്ങളിലൊക്കെ കൊയ്ത്ത് കിടക്കുന്നത്. പക്ഷേ നമ്മൾ ഞാറ് നടുന്നത് പരമ്പരാഗതമായ രീതിയിൽ കൈകൊണ്ടാണ് ഞാറ് നടുന്നത്. ഇപ്പൊ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം ഈ കാണുന്ന കർഷക തൊഴിലാളികളായ ഇവരൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞ് നമ്മുടെ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോകുമ്പോൾ നമുക്ക് ഇത്തരം ഒരു സംവിധാനം നമുക്ക് ഇവിടെ നിന്ന് പുതുതലമുറയ്ക്ക് ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ പാടങ്ങൾ മാറി. ഈ പാടങ്ങളൊക്കെ അന്ന് ഉണ്ടാവുമോ എന്ന് പോലും നമുക്ക് ആശങ്കയുണ്ട്. അപ്പോൾ വളരെ സന്തോഷം ജനിപ്പിക്കുന്ന കേരളത്തിന്റെ കാർഷിക സംസ്കൃതിയിൽ ഇഴുകിച്ചേർന്നിട്ടുള്ള, കേരളത്തിന്റെ കാർഷിക സംസ്കൃതിയിൽ അടയാളപ്പെടുത്തി വെക്കേണ്ട അടയാളങ്ങളായിട്ട് ഈ മനോഹരമായ കാഴ്ചകളെല്ലാം മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. കീഴമ്മാകം പാടത്ത് നന്നായിട്ട് ഒരുപാട് സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് പ്രിയപ്പെട്ട ബിജു ചേട്ടൻ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാടത്ത് അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ നിലമൊരുക്കൽ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെൽകൃഷിയെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് ബിജു ആണ്. എൻ്റെ വീട് പോരന്നൂരാണ്. ഒരു 4 ഏക്കറോളം എനിക്ക് കൃഷിയുണ്ട്. കീഴമ്മാകം പാടശേഖര സമിതിയിലാണ് കൃഷി ചെയ്യുന്നത് കൂടുതൽ. വിത്ത് പാവി നമ്മളൊരു 20, 18, 20ഒക്കെ ആകുമ്പോൾ ഇളക്കി നടും. നട്ട് കളയെടുത്ത് വളമൊക്കെ ഇട്ട് നല്ല രീതിക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കാലവർഷമാണ് മെയിനായിട്ടുള്ളത്, മഴ. 4 ഏക്കർ കൃഷി ചെയ്യണമെങ്കിൽ അത് മൊത്തം പാട്ടമാണ്. പാട്ടത്തിൽ ചെയ്താണ് അതിൻ്റെ കൃഷി എടുക്കുന്നത്. ഇത് നെല്ല് ഇവിടെ സപ്ലൈ കോയിലിൽ അവിടെയാണ് എടുക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കൽ പഞ്ചായത്തിലെ ഏറ്റവും മനോഹരമായ ഇടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും കീഴമ്മാകം പാടശേഖരമാണെന്ന്. അത്രയ്ക്ക് നയന മനോഹരമായ കാഴ്ചയാണ് ഈ പാടങ്ങൾ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. ഞാറ്റടികളിൽ നല്ല പച്ചപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഞാറ് പറിച്ചിടുന്ന മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള അലങ്കാര പക്ഷികളുടെ ഒരു വലിയ കേന്ദ്രമാണ് ഈ പാടശേഖരം. അത് വേണമെങ്കിൽ ഒരു ടൂറിസം ഗ്രാമമായിട്ട് വേണമെങ്കിൽ നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റുന്ന അത്ര അഴകുള്ള ഒരിടം നമ്മുടെ ചെങ്കൽ പഞ്ചായത്തിലില്ല എന്നതൊരു വസ്തുതയാണ്. നെയ്യാറ്റിൻകര താലൂക്കിൽ തന്നെ ഇത്രയും സൗന്ദര്യമുള്ള ഓരോ ദിവസവും നൂറുകണക്കിന് ആൾക്കാരാണ് കീഴമ്മാകം പാടത്തിന്റെ സൗന്ദര്യം ഒപ്പിയെടുക്കാനായിട്ട് ഇവിടെ എത്തുന്നത്. അപ്പോൾ ധാരാളം ആൾക്കാരുടെ ഒരു നിത്യ സന്ദർശന കേന്ദ്രമായിട്ട് നമ്മുടെ പാടം മാറുകയാണ്. അപ്പോൾ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ പാടത്തേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. നെൽകൃഷി കാണുവാനും പഠിക്കുവാനും ആഗ്രഹമുള്ള എല്ലാവരെയും നമ്മൾ പാടത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ ഒരു ക്ലാസ് എടുക്കാനായി പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ അതൊരു തീരദേശ പഞ്ചായത്താണ്. അവിടുത്തെ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ നെൽപ്പാടം കണ്ടിട്ടുണ്ടോ? അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടൂറ് പോയപ്പോൾ നമ്മൾ നെൽപ്പാടം കണ്ടു എന്നതാണ്. അപ്പോൾ പല കുട്ടികൾക്കും നെൽപ്പാടങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് കൊച്ചു കേരളത്തിലുള്ളത്. നെൽപ്പാടങ്ങൾ എന്താണെന്നും നെൽച്ചെടികൾ എന്താണെന്നും നമ്മൾ കഴിക്കുന്ന മലയാളികളുടെ നിത്യഭക്ഷണമായിട്ടുള്ള അരി എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണെന്നും അറിഞ്ഞുകൂടാത്ത കണ്ടിട്ടില്ലാത്ത ധാരാളം കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ നെൽപ്പാടങ്ങളും നെൽകൃഷിയും നെൽകൃഷിയുടെ മഹത്വവും മണ്ണിന്റെ മഹത്വവും നമ്മുടെ ജലസംരക്ഷണ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ മാതൃകയായ നെൽപ്പാടങ്ങളുടെ കരുത്തും ഓജസ്സൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണമെങ്കിൽ ഇതുപോലുള്ള പാടങ്ങൾ ഇന്ന് നിലനിൽക്കണം. അപ്പോൾ എല്ലാവരെയും തിരുവനന്തപുരം ജില്ലയുടെ ഹൃദയഭൂമികയായ തിരുവനന്തപുരം ജില്ലയുടെ നെല്ലറയായിട്ടുള്ള ചെങ്കൽ പഞ്ചായത്തിലെ കീഴമ്മാകം പാടശേഖരത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്. അപ്പോൾ എല്ലാവരും കുട്ടികളുമായിട്ട് വരണം. വളരെ സൗന്ദര്യജനകമായ അടിപൊളി കാഴ്ചകൾ, ധാരാളം പക്ഷികൾ ഇവിടെയുണ്ട്, ധാരാളം കുഞ്ഞു മീനുകളുണ്ട്. വളരെ സന്തോഷകരമായ കാഴ്ചകൾ, മനസ്സിന് സന്തോഷവും കുളിർമയൊക്കെ ഏകുന്ന നല്ല പച്ചപ്പിന്റെ പരവതാനി വിരിച്ച പച്ചപ്പിന്റെ വസന്തം തീർത്ത നല്ല നയനമനോഹരമായ കാഴ്ചകൾ കാണുവാനായി എല്ലാവരെയും കീഴമ്മാകം പാടശേഖരത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.